E ഡിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. തമിഴ്നാട്ടിലെ പൊതുമേഖലാ മദ്യവിൽപ്പന കമ്പനിയായ ടാസ്മാകിനെതിരെ ഇ ഡി നടത്തുന്ന കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. കേന്ദ്ര ഏജൻസി അതിന്റെ അധികാരപരിധി ലംഘിക്കുകയാണെന്ന ആരോപണത്തെ തുടർന്നാണ് അന്വേഷണം നിർത്തിവെച്ചത്. ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മാസിഫും അടങ്ങിയ ബെഞ്ചിന്റേതാണ് നടപടി. ഇ ഡിയുടെ നടപടികളോട് സുപ്രീം കോടതി ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഇ ഡി എല്ലാ പരാതികളും ലംഘിക്കുന്നു എന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇ ഡി ഫെഡറൽ തത്വം ലംഘിക്കുന്നതായി തോന്നുന്നു. അവർക്ക് എങ്ങനെ ടാസ്മാകിൽ റെയ്ഡ് ചെയ്യാൻ കഴിയും? കോടതി ചോദിച്ചു. വ്യക്തികൾക്കെതിരെ നിങ്ങൾക്ക് കേസുകൾ രജിസ്റ്റർ ചെയ്യാം, പക്ഷേ കോർപ്പറേഷനുകൾക്കെതിരെ എങ്ങനെ ഈ നടപടി സ്വീകരിക്കും? കോടതി ആരാഞ്ഞു. സംസ്ഥാനത്ത് മദ്യഷോപ്പ് ലൈസൻസുകൾ അനുവദിച്ചതിൽ അഴിമതി ആരോപിച്ചാണ് ഇ ഡി റെയ്ഡുകൾ നടന്നത്. റെയ്ഡുകളിൽ ഇ ഡി ഒന്നിലധികം മൊബൈൽ ഫോണുകൾ പിടിച്ചെടുത്ത് ക്ലോൺ ചെയ്തതായി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. അതേസമയം ടാസ്മാകിന്റെ പ്രവർത്തനങ്ങളിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നും ആയിരം കോടി രൂപയുടെ കണക്കിൽപ്പെടാത്ത പണവും കണ്ടെത്തിയിട്ടുണ്ട് എന്നുമാണ് ഇ ഡിയുടെ അവകാശവാദം. കോർപ്പറേറ്റ് പോസ്റ്റിംഗുകൾ, ഗതാഗതം, ബാർ ലൈസൻസ്, ടെൻഡറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കുറ്റകരമായ ഡാറ്റയും ചില ഡിസ്റ്റിലറികൾക്ക് അനുകൂലമായി ഈഡന്റ് ഓർഡറുകളും കണ്ടെത്തിയതായി ഇ ഡി പറഞ്ഞു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം പത്ത് സ്ഥലങ്ങളിലാണ് ഇ ഡി പരിശോധന നടത്തിയത്. ഇ ഡിയെ പ്രതിനിധീകരിച്ച് additional solicitor general S V Raju ആണ് കോടതിയിൽ ഹാജരായത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള മദ്യവിൽപ്പനശാലയിൽ ഇ ഡി നടത്തിയ റെയ്ഡിനെതിരെ തമിഴ്നാട് സർക്കാരും ടാസ്മാകും സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കുന്നതിനിടെയാണ് കോടതിയുടെ നടപടി. സംഭവത്തിൽ ഇ ഡിക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ടാസ്മാകിന്റെ സ്ഥാപനങ്ങളിൽ ഇ ഡി നടത്തിയ റെയ്ഡുകളെ ചോദ്യം ചെയ്ത് തമിഴ്നാട് സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. മാർച്ച് ആറ് എട്ട് തീയതികളിലാണ് ഇ ഡി ടാസ്മാക് സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയത്. നേരത്തെ സർക്കാരും ടാസ്മാകും സമർപ്പിച്ച ഹർജികൾ മദ്രാസ് ഹൈക്കോടതി തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. റെയ്ഡുകളെ ചോദ്യം ചെയ്ത് ടാസ്മാകും തമിഴ്നാട് സർക്കാരും മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ കള്ളപ്പണം വെളുപ്പിക്കൽ രാജ്യത്തെ ജനങ്ങൾക്കെതിരായ കുറ്റകൃത്യമാണ് എന്ന് പറഞ്ഞ് കൊണ്ടാണ് ഹൈക്കോടതി ഹർജികൾ തള്ളിയത്. രാജ്യത്തെ ദശലക്ഷക്കണക്കിന് ജനങ്ങളുടെ അവകാശങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ സംസ്ഥാനത്തിന്റെ വാദങ്ങൾ അപര്യാപ്തമാണ് എന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇ ഡിയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്ന സർക്കാരിന്റെ വാദവും കോടതി തള്ളി. ഇതിന് രാഷ്ട്രീയ ശക്തികൾ കളിക്കുന്നത് വിലയിരുത്താൻ തങ്ങൾക്ക് കഴിയുമോ അതോ രാഷ്ട്രീയ കളിയിൽ പങ്കാളിയാകാൻ കഴിയുമോ എന്നായിരുന്നു ഹൈക്കോടതി ചോദിച്ചത്. പരിശോധനകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണെന്ന വാദവും മദ്രാസ് ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരുന്നു. അതേസമയം സുപ്രീം കോടതി നടപടി ഭരണകക്ഷിയായ DMK സ്വാഗതം ചെയ്തു. ഈ ഉത്തരവ് സംസ്ഥാന സർക്കാരിനെ അപകീർത്തിപ്പെടുത്താനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയാണ് എന്ന് മുൻ രാജ്യസഭാ M P R S Bharati പറഞ്ഞു.